എറണാകുളം മൂത്തകുന്നം കുര്യാപ്പള്ളി റോഡിന് സമീപം വിള്ളൽ കണ്ടു. അപ്രോച്ച് റോഡിന്റെ സംരക്ഷണ ഭിത്തിയിലാണ് വിള്ളൽ കണ്ടത്. ദേശീയപാത ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കണമെന്ന് പഞ്ചായത്ത് അധികൃതർ. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. വിഷ്ണു, വിവരങ്ങൾ.
കെൻ, ഈ മലപ്പുറത്തെ ദേശീയപാത അപകടവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഈ ദേശീയപാതകൾക്കെതിരെ വ്യാപകമായ പരാതികളാണ് ഉയരുന്നത്. അതിലൊന്നാണ് ഇപ്പോൾ ഈ വടക്കേക്കര പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ദേശീയപാത നിർമ്മാണം നടക്കുന്ന വടക്കൻ പറവൂരിലാണ് ഈ വിള്ളൽ കണ്ടെത്തിയിരിക്കുന്നത്. വടക്കേക്കര പഞ്ചായത്ത് പരിധിയിലെ കുര്യാപ്പള്ളി സർവീസ് സഹകരണത്തോട് സർവീസ് സഹകരണ ബാങ്കിനോട് ചേർന്നുള്ള പ്രദേശത്തെ ഭാഗത്ത് ഈ അപ്രോച്ച് റോഡിലാണ് ഈ വിള്ളലുള്ളത്. ഈ വിള്ളൽ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ മഴവെള്ളം ഒലിച്ച് ആ വിള്ളലിനകത്തേക്ക് കയറുന്നുണ്ട്. അതൊരു ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ കൂടുതലായി വെള്ളം അതിനകത്തേക്ക് ഒലിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ആ അപ്രോച്ച് റോഡ് തന്നെ പൂർണ്ണമായി ഇടിഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് വടക്കേക്കര പഞ്ചായത്ത് ഇന്നലെ സ്ഥലം സന്ദർശിച്ച വിശദീകരണം അല്ലെങ്കിൽ ഒരു വിലയിരുത്തൽ നടത്തിയത്. ആ പശ്ചാ അതിന് പിന്നാലെ അവർ ഈ ദേശീയപാത നിർമ്മാണ അതോറിറ്റിയും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ദേശീയപാത അതോറിറ്റി നേരിട്ടെത്തി ഇവിടെ പരിശോധന നടത്താനുള്ള സാധ്യതയാണുള്ളത്. വിള്ളൽ ഉടനടി പരിഹരിക്കണം. പ്രത്യേകിച്ച് മഴയൊക്കെ ശക്തമാകുന്ന സാഹചര്യമാണ്. കൂടുതൽ വെള്ളം ആ വിള്ളൽ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് വഴിവെക്കും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ പൊതുവായി ഉയർന്നു വരുന്ന ആവശ്യം. S K.